വലിയ സങ്കടത്തിലാണ്, വലിയ ധർമ്മ സങ്കടത്തിലാണ്. കാരണം എൻ്റെ ഉമ്മയുടെ സുഹൃത്താണ് സത്താർച്ച എന്ന് പറയുന്നത്. എൻ്റെ ഉമ്മയുടെ സുഹൃത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തെ വലിയ ബന്ധങ്ങളാണ് അവരൊക്കെ. സത്താർച്ചാനെ പലപ്പോഴും പലയിടങ്ങളിലും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സത്താർച്ച പെട്ടെന്നൊരു നിമിഷത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഇനി ഒരിക്കലും ഇങ്ങനെ ആർക്കും സംഭവിക്കരുത്. വല്ലാത്തൊരു വിഷമത്തിലാണുള്ളത്, വല്ലാത്തൊരു ഷോക്കിലാണ്. കാരണം ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകും എന്നുള്ളത്. കാസർഗോട്ടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും കാസർഗോഡ് നഗര പരിസരത്തുള്ള എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആ മനുഷ്യന്റെ കാര്യങ്ങൾ കൃത്യമായി കേൾക്കാനും അതിനൊരു പരിഹാരം കണ്ടെത്താനും ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കാതെ പോയത് ഒരു വലിയ വീഴ്ച തന്നെയാണ്, ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സത്താർച്ച എന്ന് പറയുന്നത് ഒരു പ്രതികരണശേഷിയുള്ള ഒരു മനുഷ്യനാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അതിൽ തൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇന്നില്ല എന്നുള്ളതാണ്. അവസാനമായി അദ്ദേഹം പങ്കുവെച്ചു പോയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കുമുള്ള വലിയൊരു സന്ദേശമാണ്. ഈ പ്രായത്തിൽ വയസ്സായ ആ മനുഷ്യൻ ഒരു ദിവസം റിക്ഷ ഓട്ടി കിട്ടുന്ന പൈസയിലാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നുള്ളത്. അങ്ങനെയുള്ളൊരു റിക്ഷയാണ് പോലീസ് എന്ത് ചെയ്തത്? കസ്റ്റഡിയിൽ വെച്ചത്. ദിവസങ്ങളോളം ആ റിക്ഷ കസ്റ്റഡിയിൽ വെക്കുമ്പോൾ ആ മനുഷ്യന് തിന്നാൻ പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ പോലും ഒരു അഞ്ചിന്റെ പൈസ കിട്ടില്ല. കാരണം അതാണ് അവരുടെ വരുമാന മാർഗം. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കഷ്ടപ്പാട് എത്ര കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രതിവിധിയും ഇല്ലാത്തൊരു വിഷയമാണ്. ഞാൻ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കുറ്റപ്പെടുത്തുന്നതല്ല. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനായിട്ടുള്ള additional S P Balakrishnan Nair അടങ്ങുന്ന ഒരു വലിയ ടീമുണ്ട്. ജില്ലയിലെ പോലീസ് സേനക്ക് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളത്തിലെ പല ഉദ്യോഗസ്ഥന്മാരും പല രീതിയിലുള്ള ഭീഷണി നേരിടുമ്പോൾ പോലും കാസർഗോട്ടെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥന്മാരും അപ്പോഴും സേഫ് സോണിലായിരുന്നു. കാരണം അത്രയും മാന്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ഈ ഒരൊറ്റ വിഷയം, ഈ ഒരൊറ്റ കാര്യം കൊണ്ട് അതിനെയൊക്കെ അതിനെയൊക്കെ മോശമാക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഒന്നാമത്തെ വിഷയമായ ഹോം ഗാർഡ്, രണ്ടാമത്തെ വിഷയമായ എസ് ഐ. ഇതിലേക്ക് വരുന്നതിന് മുൻപ് സത്താർച്ച എന്ന് കാസർഗോട്ടുകാർ വിളിക്കുന്ന സത്താർച്ചയുടെ അവസാന ആ വീഡിയോ അതെന്തായാലും കാണണം. ആ വല്ലാത്തൊരു വിഷമമാണ് അദ്ദേഹം ആ വീഡിയോയിലൂടെ പറയുന്നുള്ളത്.
ഒന്നുമില്ല. കാരണം പറഞ്ഞാൽ കാസർഗോഡ് എപ്പോഴും ട്രാഫിക് ജാമാണ്. ഞാൻ നായക് റോഡിൽ നിന്ന് വന്നിട്ട് നെല്ലിക്കുന്ന് ബീച്ച് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളെ ട്രാഫിക് നിന്ന് നമ്മളെ വിട്ടു. ഞങ്ങൾ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോവാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടീൻ്റെ മുമ്പിൽ, ഇതിൽ പോകാൻ പാടില്ല. അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡും നിർത്തിയിട്ടുണ്ട്.
എന്നിട്ട് അയാൾ വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിലും പോകാൻ പറ്റില്ല, ഫ്രണ്ടിലും പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ എസ് ഐനെ വിളിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ ചുറ്റുപാടുള്ള അല്ലെങ്കിൽ ഈ നെല്ലിക്കുന്ന് പോകുന്ന വഴിയടക്കം അത്യാവശ്യം പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ പോലും അത് പരിഹരിക്കാൻ പറ്റുമായിരുന്നു.
എസ് I വന്ന്
കാരണം ഒരു ചെറിയൊരു ട്രാഫിക് ജാം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു ആ ടേണിലേക്ക്. അവിടെ നിന്ന് അദ്ദേഹത്തെ അവിടെ ഉണ്ടായിരുന്ന ഹോം ഗാർഡ് മനഃപൂർവ്വം നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തെ മോശമാക്കി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയും പിന്നീട് അവിടെ എസ് ഐ വരികയും അദ്ദേഹത്തിന്റെ വണ്ടി പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്ത ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നുള്ളത്.
ഈ താക്കോൽ ഊരിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി. ഏഹ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിയിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു. എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്കിവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്, ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്, എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. മാ ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ചെലവിന് വരെ പൈസ കൊടുക്കാനില്ല. മൂന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത് ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് ആറായിരം കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് മൂവായിരം മൂന്നാം തീയതി, അങ്ങനെല്ലായിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല. എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ച് തന്ന ഒരു സുഹൃത്താണ്, ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലുള്ളത് എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം വന്നത്. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ
ഈ വീഡിയോ കാണുമ്പോ അത്യാവശ്യം അത്യാവശ്യം ഒരു മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യൻ, ഇദ്ദേഹം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഒരു പ്രായം പരിഗണിക്കാമായിരുന്നു. ആ പ്രായം പരിഗണ ഞാൻ മൊത്തം പോലീസ് എന്നെ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, ഞാൻ ആവർത്തിച്ച് പറയാണ്, മാതൃകാ പുരുഷനായ ഒരു പോലീസ് ഓഫീസറുണ്ട് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരു അടിപൊളി പോലീസ് ഉദ്യോഗസ്ഥനുള്ള, ജില്ലയിലെ മൊത്തം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ Kasaragod D Y S P നല്ല നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഒരു സംശയം വേണ്ട, അടിപൊളിയാണ് അദ്ദേഹമൊക്കെ. പക്ഷെ ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞൊരു സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള എസ് ഐ അത് പരിഗണിക്കണ്ടേ? കാരണം നമ്മുടെയൊക്കെ അച്ഛന്റെ പ്രായത്തിലുള്ള ഒരു മനുഷ്യൻ ഈ പ്രായത്തിലും അദ്ദേഹം ഓട്ടോ ഓടിക്കുന്നുണ്ട് എങ്കിൽ എത്രത്തോളം കഷ്ടത അയാൾ അനുഭവിക്കുന്നുണ്ടാകും, എത്രത്തോളം കഷ്ടപ്പാട് ആ മനുഷ്യനുണ്ടാകും. അതെന്തുകൊണ്ടാ തിരിച്ചറിയാൻ പറ്റാത്തത്? അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെയാണ് ഒരു പോലീസ് സേനയുടെ ഭാഗമാവുക? പൊളൈറ്റ് എന്ന് പറയുന്ന പോലീസ് സേനയുടെ പോലീസ് എന്ന് പറയുന്നതിന്റെ ആദ്യ അക്ഷരം പൊളൈറ്റ്, മര്യാദ. ആ മര്യാദ ആരോടാണ് കാണിക്കേണ്ടത്? ഇതുപോലെയുള്ള മനുഷ്യന്മാരോടാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടിന്റെ മറവിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുവോ ആ സമയങ്ങളിലൊക്കെ ഓടിച്ച് ആളുകളിലേക്ക് വാഹനവുമായി ചെന്ന് കയറി ഈ വെയിലത്തും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ, ഇവരെയല്ലേ പരിഗണിക്കേണ്ടത്? ഇവരോടല്ലേ ആ മര്യാദ കാണിക്കേണ്ടത്?
അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി എസ് പി ഓഫീസിലെ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ സി സി വീഡിയോ ഫോട്ടേജ് കണ്ടു എന്ന് പറഞ്ഞു. നീ പോയിക്കോ, നിങ്ങൾക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ല, വണ്ടി അവിടെ തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് അമ്മ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം, പിന്നെ ഒറിജിനൽ വേണം, പൊല്യൂഷൻ്റെ പേപ്പർ വേണം. പൊല്യൂഷൻ ഒരു കൊല്ലം കഴിയാതെ പൊല്യൂഷൻ അവിടെ കിട്ടാൻ വണ്ടി പുതിയ എത്ര മാസം ആയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള സംഗതി. അങ്ങനെ ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട എസ് ഐ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവനാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് അഞ്ച് ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാ. ഏഹ് ഇപ്പം ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആടെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീടും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്, ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്. ഏഹ് നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ളത്.
എൻടയർ ഡിപ്പാർട്ട്മെന്റ് എൻടയർ ഡിപ്പാർട്ട്മെന്റ് ഒരു എസ് ഐ കാരണം, ഒരു ഹോം ഗാർഡ് കാരണം പ്രശ്നത്തിലായിപ്പെട്ടിരിക്കുകയാണ്. എൻടയർ ഡിപ്പാർട്ട്മെന്റ്, ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മൊത്തത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ വിഷയത്തെ കുറിച്ചിട്ട് ആടെ ഈ വിഷയം കണ്ട എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഖാദറെ, ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് ഞാൻ മുണ്ടൈനാടെ നമ്മ കുറെ സംസാരിച്ചു അവരോട്. ഈ ഹോം ഗാർഡിനോട് ഫസ്റ്റ് ഇതാക്കി സംസാരിച്ചു. അപ്പോഴേക്ക് പിന്നെ എസ് ഐ വന്ന് ഈ ഹോം ഗാർഡാണ് ഫുള്ള് പ്രശ്നമാക്കിയത്. അവിടെ നിന്നിട്ട് ഹോം ഗാർഡ് വെറുതെ ആവശ്യമില്ലാത്ത അയാൾ നേരെ ഇപ്പുറത്തെ പേരുന്നുണ്ടേ, ഇയാൾ അവിടെ നിന്നിട്ടാണ് ഫുള്ള് ബ്ലോക്ക് ആക്കുന്നത്.
ആവശ്യമില്ലാത്ത പ്രശ്നമാക്കിയതാണ്. പിന്നെ ലാസ്റ്റ് അയാൾ എസ് ഐനെ വിളിച്ച് എസ് ഐ വന്നിട്ട് വണ്ടി കൊണ്ടുപോയതാണ്. നമ്മ ഈ ഹോം ഗാർഡിനോട് കുറേ സംസാരിച്ചു, വിട്ടു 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 എന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്തൊരു പ്രശ്നം എടുത്തിട്ട് വെച്ചതാണ്. ഞങ്ങൾ അപ്പം അത് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായി, ജസ്റ്റ് മിസ്സായി പോയി. പിന്നെ ആ ബാസ് ആയതുകൊണ്ട് ഞങ്ങൾ കുറെ ഇടയിൽ നിന്നിട്ട് സംസാരിച്ചിട്ട് ആൾക്കാരെ ഒഴിവാക്കാൻ നോക്കിയതാണ്, വീഡിയോ എടുത്തിട്ട് ഇതാക്കണ്ട പറഞ്ഞിട്ട്.
ഭയങ്കര അവസ്ഥ, ഭയങ്കര ഭയങ്കര മോശം അവസ്ഥയാണ്. കാരണം ഒരാൾ നീതി നിഷേധിക്കപ്പെട്ട് അയാൾ ആത്മഹത്യ ചെയ്യാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരു മനുഷ്യൻ നീതി നിഷേധിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ അത് കേരളത്തിൽ കേരളത്തിൽ സംഭവിക്കുന്ന വലിയ കാര്യമാണ്. കേരളത്തിൽ സംഭവിക്കുന്ന വലിയ കാര്യമാണ്. കാരണം എന്താണെന്ന് അറിയോ? കാരണം എല്ലാം കൊണ്ടും ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒരു മനുഷ്യന് അയാളുടെ അന്നത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടുണ്ടായിരുന്ന ഒരു ഓട്ടോയെ പിടിച്ചു വെച്ച് അയാളുടെ അന്നത്തെ തടഞ്ഞ് അയാൾ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ഇതിനേക്കാൾ വലിയ നാണക്കേടില്ല, ഇതിനേക്കാൾ വലിയ മോശ പേരില്ല. കാരണം അത്രക്ക് മോശമായിരിക്കുക.
വെറുതെ ആക്ഷേപിച്ചിട്ട് മറ്റേ അടിച്ചതാണ് ഇവിടുന്ന് കയറിയിട്ട്. എന്താ വെച്ചാൽ ചെറിയ ചെറിയ പ്രശ്നം, എന്താ വെച്ചാൽ ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് എന്തില്ല, എന്താ വെച്ചാൽ ചെറിയൊരു പ്രശ്നം ഇയാൾ വലിയതാക്കിയിട്ട് ഓട്ടോറിക്ഷക്കാരെ കാണുന്നത് തന്നെ അലർജി പോലെ കാണുന്ന ഒരു എസ് ഐ ആയിട്ടാണ് ഈ ടൗൺ എസ് ഐയുടെ മാറിയിട്ടുള്ളത്. ഇയാളെ നടപടിക്കെതിരെയാണ് ഇപ്പൊ ആക്ഷൻ എടുക്കേണ്ടത്. അപ്പൊ ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കാണ്ട് ഞങ്ങൾ ആ ബോഡി ആടുന്നതെന്ന് വെച്ചാൽ എടുക്കുന്നതിന് മുന്നോട്ട് പോവുകയേ ചെയ്യില്ല. അതിൽ ബോഡി അവിടെ തന്നെ ഉണ്ട്. ആടുന്ന് എടുക്കാൻ വിടണമെങ്കിൽ ഇയാൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി കൈക്കൊള്ളണം. അതിപ്പോ ഡി വൈ എസ് സാർ അന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവിടുന്ന് ഇപ്പൊ യൂണിയന്റെ സംയുക്ത യൂണിയന്റെ ആൾക്കാർ ഈ സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഇപ്പൊ അല്ലാതെ ഇയാളെ ഈ മറ്റേ എന്താ പറഞ്ഞാൽ കുറേ നല്ല കാട്ടാള വേഷം പോലെ ധരിച്ചിട്ട് ഇയാളെ ഈ ഈ മറ്റേ ഓട്ടോറിക്ഷക്കാരോട് ഇങ്ങനെ കത്തിക്കയറേണ്ട കാര്യമില്ല. അയാൾ അത് ഇയാൾ വ്യക്തമാക്കട്ടെ, എന്താ ഓട്ടോറിക്ഷക്കാരോട് ഈ ചൊടി എന്തെന്ന് ഇയാൾ വ്യക്തമാക്കി പറയട്ടെന്ന് പൊതുവിൽ പറയട്ടെ. ഇത് എന്ന് വെച്ചാൽ മൂന്നാമത്തെ എന്തോ മറ്റേ അപ്പുറം മറ്റേ ഇതാണ് ഈ ഈ ഡ്രൈവർക്കെതിരെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇന്നൊരാൾ ഇതിന് മുമ്പ് വേറെ വേറെ ഡ്രൈവർ ഇയാൾ ഇങ്ങനെ ആക്കി. എന്നിട്ടായിട്ട് അന്നേരം എന്ന് വെച്ചാൽ യൂണിയന്റെ ആൾ വന്നിട്ടായിട്ട് അന്ന് മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ അയാളെ വരെ ഭീഷണിപ്പെടുത്തി ഇയാൾ. അപ്പൊ ഇയാളെ നടപടി ശരിയല്ല എന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ മുമ്പ് കുറെ എസ് ഐമാരെല്ലാം വന്നിട്ട് ജോലി ചെയ്ത് തന്നെ ഓട്ടോറിക്ഷക്കാരോട് മറ്റേ ഇങ്ങനെ കത്തിക്കയറുന്ന കാര്യങ്ങളൊന്നും.
എന്തായാലും എൻറ്റയർ എല്ലാവരും പറയുന്ന ഒറ്റ കാര്യമാണ്, ഒറ്റ കാര്യമാണ്, ആ എസ് ഐയുടെ പ്രവർത്തന രീതി വളരെ മോശമാണെന്നുള്ളതാണ്. ആ ഹോം ഗാർഡിന്റെ ഭാഗത്തൊരു വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കേവലം ഒരു മാറ്റുന്നതിലൂടെയോ അല്ലെങ്കിൽ സ്ഥലം മാറ്റിയതിലൂടെയോ ഒന്നും ഇത് പ്രശ്നം പരിഹാരമാവുന്നില്ല. അത് അയാൾക്കെതിരെയുള്ള നടപടി നല്ല രീതിയിൽ ഉണ്ടാവണം, അതല്ല ഞാൻ പറയുന്നത്. ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ചിട്ട് ഹോം ഗാർഡ്, കൃത്യമായി മനസ്സിലാക്കുക. ഓട്ടോ ഡ്രൈവർമാരെന്ന് പറയുന്നത് പലപ്പോഴും പല രീതിയിലുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവരെന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ്. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വരിക, അതൊക്കെ സംഭവിക്കുക, അതൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ അവസ്ഥയില്ല. എൻറ്റയർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കരുതലോട് കൂടിയിട്ട് നോക്കി കാണേണ്ട.
വളരെ പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. നമുക്കിടയിലൊക്കെ എന്നും കാണുന്ന മനുഷ്യന്മാരാണ്. അതിൽപ്പെട്ട ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ ഗതികെട്ടൊരവസ്ഥ വേറെ ഇല്ല. ആ മനുഷ്യന് നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലാത്ത ഒരു വലിയ സമൂഹത്തിന്റെ ഭാഗമായതിൽ ഞാനടക്കം ഖേദിക്കുകയാണ്, ഞാനടക്കം ഖേദിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് അഡീഷണൽ എസ് പി അടങ്ങുന്ന അല്ലെങ്കിൽ ജില്ലയിലെ പോലീസ് വൃത്തങ്ങളൊക്കെ പറയുന്നുള്ളത്. എന്തായാലും നിലവിൽ അയാളെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് കൃത്യമായിട്ടുള്ളൊരു നടപടി ഉണ്ടാകും. പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അവർ ഈ കേസ് അന്വേഷിക്കുമെന്നാണ് പറയുന്നുള്ളത്. എന്തായാലും മറ്റുള്ള വിവരങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കാം. News desk Public Kerala.